Hi, hello. നമ്മളിന്ന് പുതിയ അതിഥിയുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മധുരമിഠായി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് പാലക്കയം, തച്ചമ്പാറ തുടങ്ങിയ ഭാഗത്തെ ആദ്യകാല ചരിത്രങ്ങളിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ ഈ ചാനൽ കാണുമ്പോൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത് പറഞ്ഞുകൊണ്ട് നമുക്ക് പുതിയ അതിഥിയെ പരിചയപ്പെടാം.
കാലം കടന്നുപോയെത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ.
തച്ചമ്പാറയുടെ പ്രാദേശിക ചരിത്രാന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞങ്ങൾ പുതിയൊരു അതിഥിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തച്ചമ്പാറ, മുതുകുർശി, പാലക്കയം സമീപ പ്രദേശത്തുള്ള ആ ചരിത്രങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം. അതിനുവേണ്ടി ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ജോസേട്ടൻ, പാറക്കാത്തോട്ടിൽ പാലക്കയത്ത് താമസിച്ചിരുന്ന ജോസേട്ടനാണ്. അപ്പോൾ അദ്ദേഹം മുതൂർശിയിലാണ് താമസിക്കുന്നത്. ജോസേട്ടന് ഒരുപാട് കാര്യങ്ങൾ പഴയ കാലങ്ങളെ പറ്റി, നമ്മുടെ പ്രദേശങ്ങളെ പറ്റിയൊക്കെ അറിയാവുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
നമസ്കാരം, എൻ്റെ പേര് ജോസ് എന്ന് വിളിക്കും. ജോസ് വി തോമസ് എന്നാണ് എഴുത്തുകുത്തുകളിലൊക്കെ. ഞാൻ മണ്ണാർക്കാട് ജനിച്ച ആളാണ്. 48-ൽ എൻ്റെ അമ്മയും അപ്പനുമൊക്കെ തിരുവിതാംകൂറിൽ നിന്ന് വന്ന് താമസിച്ചവരാണ്. ഞാൻ ബാല്യം ഞാൻ മണ്ണാർക്കാടാണ് ചെലവഴിച്ചത്, താമസം തുടങ്ങിയത്.
ഓ, മണ്ണാർക്കാടായിരുന്നു താമസം തുടങ്ങിയത് അല്ലേ?
അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ മലയിലേക്ക് കയറി, പാലക്കയത്തേക്ക്.
മല പാലക്കയത്തേക്ക്.
ആ
അപ്പോൾ ഈ പാലക്കയത്ത് പോയി പറയുമ്പോൾ പാലക്കയത്തൊക്കെ അന്നത്തെ അവസ്ഥയൊക്കെ വളരെ ദയനീയാവസ്ഥയായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് ഞങ്ങൾക്കൊന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞുതരാൻ പറ്റും?
അതെ, തച്ചമ്പാറ വന്ന് ബസ്സിറങ്ങി അവിടെ നിന്ന് നടന്ന് ആ വയലുകളിൽ കൂടെ തന്നെ നടന്ന് അവർ പാലക്കയത്തെത്തണം. പുഴ കടന്ന് മഴക്കാലത്ത് പാണ്ടി എന്ന് പറയുന്ന ചങ്ങാടം ഉണ്ടാവും.
ഓ, അപ്പൊ നമ്മള് ഈ പുളിക്കൽ ഈ വഴിക്ക് ആണോ?
ഒരിക്കല ആ വഴിക്കല്ല, ഇങ്ങനെ മുതിർച്ചി തോട് തമ്പാൻ കനാൽ എന്ന് പറഞ്ഞൊരു കനാലുണ്ട്, വെള്ളം കൊണ്ടുപോകാനുണ്ട്.
ആ ആ ആ ഓ ആ ആ
ആ തമ്പാൻ കനാലിൻ്റെ കരക്കൂടെ പോയി പത്തായക്കല്ലെന്ന് പറയുന്നൊരു സ്ഥലത്ത് ഇറങ്ങും.
ആ ഓ ഓടത്തല്ലേ.
അതൊക്കെ ഇപ്പോൾ ഡാമിൻ്റെ അകത്താണ്.
ആ ഇപ്പോ ആ അപ്പൊ അന്ന് ഡാമില്ലല്ലോ, അതുകൊണ്ട് അപ്പൊ നമ്മളവിടെ
ആ അതാണ്, അന്ന് ഡാമില്ല. അപ്പം അതിൽ പുഴ ഇറങ്ങി കയറാം.
ഓ
വർഷക്കാലത്ത് ഞങ്ങൾ ഈ ചങ്ങാടത്തിൽ കൂടെ വേണം അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടും ഇങ്ങനെ. ചിലപ്പോൾ ചങ്ങാടം കുറച്ച് താഴെ നിന്നൊക്കെ ആയിരിക്കും നിൽക്കുന്നത്, ഒരു ശക്തിയുണ്ട്.
ഓ ആ ആ ആ അത് ശരി.
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ, എന്നിട്ട് അങ്ങനെ പോയി കയറിയിട്ട് പിന്നെ അവിടെ വീണ്ടും നടന്ന്
കയറി അവിടുന്ന് വീണ്ടും നടന്ന് പാലക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും.
ഓ, ചവിട്ട് വഴി തന്നെ ഉള്ളൂ അല്ലേ?
ചവിട്ടുവഴി വഴിയുള്ളൂ.
അത് ശരി.
അതായത് ഈ തടി മരങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു വഴി ഏറെ അതുപോലത്തെ ഒരു വഴിയാണ്, കന്ന് കെട്ടിയാണ് അത് കൊണ്ടുവരുന്നത്.
ആ ആ, അത് ശരി. ഉം. അപ്പൊ അവിടെ പോയി അന്നത്തെ കാലത്തുള്ള ഒരവസ്ഥ.
ആ, വളരെ ബുദ്ധിമുട്ടാണ്.
ആ.
എന്തെങ്കിലും ഉപ്പില്ല എങ്കിൽ ഉപ്പില്ല.
ഓ.
അതിന് സമീപിക്കണമെങ്കിൽ പുളിക്കൽ കുഞ്ഞപ്പണിക്കരുടെ കടയാണ്
ആ ആ ആ മറ്റേ ഇപ്പോഴത്തെ ഡാം നിൽക്കുന്ന മുതലിൻ്റെ അടുത്ത് കുഞ്ഞപ്പണിക്കർ, ആ ആ അവരുടെ കടയിലുണ്ട്.
ഡാം നിൽക്കുന്നതിൻ്റെ അടുത്ത്. ആ, കടയുണ്ട്. അവിടെ എത്തണം.
ആ
അവിടെ നെല്ല് കൊണ്ടുപോയി കൊടുത്ത് തന്നെ കർഷക കൃഷിക്ക് പോണ പെണ്ണുങ്ങളൊക്കെ കൊണ്ടുപോയി നെല്ല് വൈകിട്ട് കൊണ്ടുപോയി കൊടുക്കും.
ആ.
അതിന് അരി മേടിക്കും.
ഓ, അത് ശരി.
അങ്ങനെയാണ് അവരുടെ ഉപജീവനം.
ആ ആ.
നമ്മുടെ ആൾക്കാരുടെ മലയിൽ കയറി
ഉം.
ഒരു ചെറിയ കുടിൽ കെട്ടി അത് ഈ മുള വെട്ടിയിട്ട് അതിന് തൈതൽ പോലെ ഒരു സാധനം ഉണ്ടാക്കി മറയ്ക്കും.
ആ. ഓ ആ ഓ, അത് ശരി. ആ, അത് ശരി.
അതാണ് താൽക്കാലികമായിട്ടൊരു വീട് പോലെ.
താൽക്കാലികമായിട്ടുള്ള ഷെഡ് പോലെ അല്ലേ? കുടില്.
അതെ. എന്നിട്ട്
സേഫൊന്നുമല്ല, സേഫൊന്നും അല്ല.
ഒന്നുമല്ല.
കാരണം കാട്ടുമൃഗങ്ങൾ കണ്ടൊക്കെ ഉണ്ടല്ലോ അന്നുമില്ലേ?
അതെ അതെ.
ആ
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് രാവിലെ മുതൽ വൈകുന്നേരം സന്ധ്യ വരെ പണിയെടുക്കുകയാണ്.
ആ. ഓ.
മരം മുറിക്കുക, മരം മുറിച്ചിട്ട് തീയിടുക.
ആ.
അത് ഉണങ്ങി കഴിയുമ്പോൾ
ഓ, അത് ശരി. ആ, ഈ മരമൊന്നും അന്നിപ്പോ എവിടെയും കൊണ്ടുപോയി വിൽക്കാനോ മറ്റോ ഒന്നും വഴിയില്ലല്ലോ, ആർക്കും ആവശ്യമില്ല.
വിൽക്കാനില്ല. അന്ന് ഇന്നത്തെ മാതിരി മരം വേണ്ട, ബിസിനസ്സായിട്ടൊന്നുമില്ല, അതിനുള്ള വഴിയില്ല.
ഒന്നും ബിസിനസ്സായിട്ട് ഇത് അന്നൊക്കെ ഇല്ല.
ഇന്ന് പോലത്തെ ട്രാൻസ്പോർട്ടിങ്ങോ ഒന്നും ഇല്ല അവിടെ.
ആ, സാമ്പത്തികവും വേണം.
ഒന്നും സാമ്പത്തികം വേണം, അതെല്ലാം വേണം.
ഉം. കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടാണ്, റോഡ് സൗകര്യമില്ല, വണ്ടിയില്ല.
പിന്നെ
ഉം.
ഇത് എല്ലാം ചുട്ട് ആദ്യം കുറച്ച് നെല്ല് കൃഷി ചെയ്യും.
ഓ, അങ്ങനെ. ആ. ഉം. ആ, കരനെൽ കൃഷി ചെയ്യും അല്ലേ?
കരകൃഷി കളയൊക്കെ തന്നെത്താൻ പറിക്കുകയാണ്.
ഓ ഓ, അത് ശരി. ആ ആ ആ.
പറിച്ച് നമ്മൾ തന്നെ അതിൽ കുറെ കപ്പയിടും.
ഉം. ഉം. ആ ആ.
അതാണ് ആദ്യത്തെ ഉപജീവന മാർഗം.
ഓ ഓ, അത് ശരി. അത്
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി സ്ഥലത്ത് തെരുവ എന്ന് പറയും ഞങ്ങൾ.
ഉം. ആ ആ ആ ആ.
അതായത് ചങ്ങണപ്പുല്ല്.
അതായത് ചങ്ങണപ്പുല്ല്. ആ, ചങ്ങണപ്പുല്ല്.
അതെ, ആ ഇത്
ഉം. ആ. ഉം. അത് കാട്ടിൽ തന്നെ ഉണ്ടാവുന്നോ അതോ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടാക്കണേ?
അല്ല അല്ല, നമ്മളെ കൊത്തിക്കളച്ച് പയ്യെ പയ്യെ ചെറിയതായിട്ട് കളിച്ചിട്ട് ഇതിൻ്റെ അരി ഇങ്ങനെ വാരി വിതറും.
ഓ, അത് ശരി. ആ ആ. ഓ, അത് ശരി. ആ ആ ആ.
അതായത് കാറ്റത്ത് പറന്നു പോകും. അതിനാണ് കിളയ്ക്കുന്നത്. അപ്പോൾ മണ്ണ് വീഴും.
ഓ, അത് ശരി. ആ.
അത് മഴയത്ത് കിളുത്തു.
കിളുത്ത് വരും. ആ.
അത് 45-ാം ദിവസം മുതൽ 90 ദിവസം വരെ അരിഞ്ഞ് നമുക്ക് വാറ്റാം.
ഉം. ഓ, അത് ശരി. ആ ആ. അപ്പൊ അതവിടെ വാറ്റിയിട്ട് പിന്നെ അതെങ്ങനെയാണ്?
അവിടെ വാറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊരു ചെമ്പിൽ വാറ്റാൻ പറ്റുള്ളൂ.
ഓ, വലിയ ചെമ്പ് വേണം അല്ലേ?
വലിയ ചെമ്പ് വേണം.
അങ്ങനെ വെട്ടി കഷ്ണാക്കിയിട്ട് എങ്ങനെയാണത്?
അല്ലല്ല, അതിങ്ങനെ ഈ ബാരലിൻ്റെ ഒക്കെ മാതിരിയുള്ള ചെമ്പ്.
ആ ആ, അത് ശരി. ആ
അത് പറ്റശ്ശേരിയിലൊരു കരുവാനെ ഉണ്ടാക്കുള്ളൂ.
ആ, അത് ശരി.
അതിൻ്റെ കുഴല് മുഴുവൻ ചെമ്പായിരിക്കണം.
ആ. ഉം.
പിന്നീടാണ്, ആദ്യം മുഴുവൻ ചെമ്പായിരുന്നു.
ഓ. ആ ആ ആ.
അതിന് അന്ന് 500 രൂപ കൊടുക്കണം
ഓ, അന്ന് ഓ, അത് ശരി. അന്ന് 500 റുപ്യ കിട്ടണമെങ്കിൽ തന്നെ എത്ര?
ആ കാലത്ത്. അപ്പോൾ രണ്ടും മൂന്നും കുടുംബക്കാർ കൂടിയിട്ടായിരിക്കും ഒരു
ഉം.
ചെമ്പ് വാങ്ങുന്നത്.
ചെമ്പ് വാങ്ങണത്.
ആ
അതിൻ്റെ അവരുടെ എല്ലാം കൂടെ നടുമധ്യത്തിലായിട്ട് നമ്മളിത് വെച്ച് ഇതാക്കും.
ആ ഓ ആ, അങ്ങനെ അതിൽ വാറ്റിയിട്ട്
വാറ്റി സ്വന്തം രാവിലെ തന്നെ ഇറങ്ങി, വീട്ടിലുള്ളവരെ ഇറങ്ങി, പിന്നെ ഈ 4 കുടുംബക്കാരും കൂടി പുല്ലിയെത്തും.
ഉം. ഓ, അത് ശരി. ഉം.
പിറ്റേ ദിവസം മറ്റവൻ്റെ അതിൽ ചെത്തുന്നു.
ആ ആ ഓ ഓ അത് ശരി.
ഇങ്ങനെ മാറ്റാൽപ്പണി എന്ന് പറയുന്നതിന് അങ്ങനെ ചെയ്ത് കൂലിയും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട.
ഓ, അപ്പൊ കൂലിയും കൊടുക്കണ്ട, പരസ്പരം ഒരു സഹായം ആയി രണ്ടുപേർക്കും കൂടി.
അപ്പം അതെ
എന്നിട്ട് ഇത് കൊടുന്ന് അതിലിട്ട് വാറ്റി അതിനെ തൈലാക്കി എടുത്തിട്ട്.
വാറ്റി ആ തൈലമാക്കി ആദ്യം കാലങ്ങളിൽ ഇവിടെ കൊണ്ടുപോകുമായിരുന്നു ആലുവയിൽ.
ഉം. എവിടെ? ഓ, അത് ശരി.
അത് പാലക്കാടിന് കിട്ടുന്ന വണ്ടിയെ കയറി പോയി ഒലവ് കൊണ്ട് ട്രെയിനിന് പോയി കുറച്ച് 3 ദിവസം കഴിഞ്ഞാണ് ആള് തിരിച്ചു വരിക.
ഉം. ആ. ഓ. ആ, അത് ശരി. അല്ല, അന്നത്തെ അവസ്ഥ അതാണല്ലോ അല്ലേ?
അന്നത്തെ അവസ്ഥ അതാണ്.
പക്ഷെ എന്നാലും ഇത് ഏറ്റി പിടിച്ച് കൊണ്ടുവന്ന് ഒലവക്കോട് എത്തണമെങ്കിലുള്ള അതന്നെ, എന്നാലും ഇത്രയും ഇത് അല്ലേ?
അതെ, അതല്ല, അത് കുപ്പിക്കകത്തൊക്കെ ഉണ്ടാവുള്ളൂ.
ഓ,
പിന്നീടാണ് AP Hamza ഇതിൻ്റെ ഒരു ബിസിനസ് തച്ചമ്പാറ കാണുന്നത്.
തച്ചമ്പാറ തുടങ്ങി. ഓ.
അങ്ങനെ AP Hamza തുടങ്ങിയപ്പോൾ അവിടെയായി.
ഉം.
അപ്പോൾ AP ഹംസയുടെ പലചരക്കടയിലും അവിടുന്ന് അരി സാധനങ്ങളെല്ലാം കൂടെ വാങ്ങി ഇങ്ങനെ പോരും, ചായപ്പൊടി എല്ലാം
ഉം. ഉം. ആ. ഉം. നമ്മളിത് തൈലമൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ കൊടുക്കും.
അതെല്ലാം ഉണ്ടാക്കി എല്ലാ ഞായറാഴ്ചയും പള്ളി കഴിഞ്ഞിട്ടാണ് ഇത് കൊണ്ടുപോക്ക്.
ഓ. ആ, അത് ശരി. ആ ആ.
അപ്പോൾ പള്ളിയൊക്കെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു ചെറിയ, അത് ഇപ്പോൾ ഇരിക്കുന്നിടത്തല്ല, പഴയ പാലക്കാട് എന്ന് പറയും.
അതെവിടെയായിരുന്നു? അതായത് നമ്മൾ പഴയ പാലക്കയം പറഞ്ഞപ്പോൾ നമുക്ക് ജോസേട്ടൻ പറഞ്ഞല്ലോ, ഈ പത്തായക്കല്ലിൽ നിന്ന് ഇങ്ങനെ കയറി നടന്നു പോകുന്ന വഴി അവിടെ ഒരു
ആ അവിടെ പിന്നെ മരവും ഓളയൊക്കെ കൊണ്ടുവന്ന് നട്ടിയിരുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു.
ആ, അത് ശരി.
ആ പുഴയെന്ന് കൊണ്ടുവന്ന് രണ്ടും കൂടിയതിൻ്റെ കുറെ താഴെ.
അതെ, ഈ രണ്ടും കൂടി ഇടം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി അവിടെ ആയിരുന്നു ഇല്ലേ അന്നത്തെ പള്ളി?
ആ അവിടുന്ന് അതിൻ്റെ താഴോട്ട് കല്ലിഞ്ചാട്ടം എന്ന് പറയും.
ആ ആ.
അത് മുഴുവൻ പാറയാണ്.
ഓ,
ആ പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെ ഒന്നും കൊണ്ടുപോക്കാൻ നിൽക്കുകയാണ്.
അത് ശരി.
അത് ആ പത്തായക്കല്ല് വരെ ഈ വലിക്കേണ്ടി വരുന്നത്.
ഓ, അത് ശരി.
അതിപ്പോഴും നമുക്ക് ചെന്നാൽ കാണാം.
ആ, ഇല്ല അല്ലേ?
അതാരും നശിപ്പിച്ചിട്ടില്ല പുഴ.
ആ ആ.
ആ പുഴ നശിപ്പിക്കാനും പറ്റില്ല, കാരണം അത്രയും വലിയ പാറകളൊക്കെയാണ്.
ആ, ശരി. അപ്പൊ അവിടെയാണ് ഈ അന്നത്തെ പള്ളി ഉണ്ടായിരുന്നത്.
പഴയ പള്ളി അത് തരിപ്പയെന്ന് പറഞ്ഞത് ഇരുമ്പോത്തോടെ പോയിട്ടാണ് അത് കണ്ടിക്കൊണ്ട് ഉണങ്ങി അവിടെ 10
അത് ശരി. ആ. ഉം.
പുല്ല് 10 ചുരുട്ട് അവിടെ ഇട്ട് കൊടുക്കണം, കുറ്റിക്കണം.
ഉം. ആ. ഓ, കുറ്റിക്കാണം.
അതിൻ്റെ ബാക്കി നമുക്ക് കൊണ്ടുവരാം.
ഓ, അത് ശരി.
അത് എന്നിട്ടാണ് പള്ളി ഉണ്ടായിരുന്നത്.
ആ ആ, അതെ.
ഓപ്പൺ ഇയറാണത് അന്ന് പള്ളി.
ഓ, അത് ശരി.
അത് കഴിഞ്ഞ് പിന്നെ കാലാന്തരത്തിൽ പള്ളി ആയി.
ഉം. ഉം.
അന്ന് ഈ ഷെഡ് മാറ്റിയിട്ടില്ല ഞങ്ങൾ.
ആ, അത് ശരി.
അപ്പോഴാണ് അവിടെ 3 ഏക്കറാണ് പള്ളി ഇരിക്കുന്ന കോമ്പൗണ്ട്.
ഉം. ആ.
7 ഏക്കർ മുകളിലുണ്ടായിരുന്നു.
ആ.
അപ്പോൾ 7 ഏക്കറിലെ മുകളിലത്തെ സ്ഥലം വിറ്റ് ഈ രണ്ടും കൂടി ഒന്ന് വന്ന് പാലക്കാട് സിറ്റി.
ഉം.
അന്നേരത്തേക്ക് കുറേ സിരുവാണിക്കുള്ള റോഡ് വന്നു.
ആ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതിൻ്റെ പേരിൽ
ഉം.
ഇപ്പൊ ഉള്ള പള്ളിയാക്കി പിന്നെ ആ സ്ഥലം ഇത് വാങ്ങിച്ചല്ലേ?
ഇപ്പോഴത്തെ ഉള്ള പള്ളിയാക്കി. ആ, പുതിയ പള്ളിയില്ല.
അത് ശരി. അപ്പം
അന്ന് അവിടെ ശവം അടക്കിയിരുന്ന മുഴുവനും മാന്തി കൊടുക്കേണ്ടി വന്നു.
ആ
ആ സ്ഥലം മറിച്ച് വിറ്റു.
ഓ അത് ശരി.
അന്ന് കൊടുത്ത ആളിനെ തന്നെ വിറ്റു. അതായത് പോത്തുങ്ക തോമസ് എന്ന് പറഞ്ഞ ആളിനാണ് അത് വിറ്റത്.
അതെ. ഈ ആദ്യത്തെ കുടിയേറ്റക്കാർ ആരൊക്കെയാണെന്നൊന്ന് പറയാൻ പറ്റുമോ?
അല്ലേ?
നമ്മുടെ പാലക്കയത്തേക്കും അതല്ലെങ്കിൽ മലബാറിലേക്കും ഇങ്ങോട്ട് കയറി വന്ന സെന്റർ.
ഞാൻ അവിടെ
അപ്പം അന്നത്തെ ഇതിൽ ആദ്യം
അല്ല, എൻ്റെ അറിവിൽ എൻ്റെ വല്യമ്മയൊക്കെ പറഞ്ഞിടത്ത് കരിപ്പാപ്പറമ്പ് ചാക്കോച്ചൻ മണ്ണാർക്കാട്, പിന്നെ ഇയാള് പിന്നെ മാളിയക്കൽ അപ്പച്ചൻ, അപ്പച്ചൻ ചേട്ടനാണ് ആദ്യം വന്നത്.
ആ മണ്ണാർക്കാട്. ആ ഓ ആ
അപ്പച്ചൻ ചേട്ടനെ കാണാൻ വന്നപ്പോഴാണ് ചാക്കോച്ചൻ വന്നതെന്നാണ്.
ഓ അത് ശരി.
ചാക്കോച്ചൻ അന്ന് സാമ്പത്തിക ഉയർച്ചയുള്ളതുകൊണ്ട് ചാക്കോച്ചനെ എല്ലാവരും അറിയുമായിരുന്നു.
ഉം. ആ ആ ആ അല്ല ആ അത് ശരി.
മണ്ണാർക്കാട്ടെ കല്ലടിക്കാർ ടീമും കെ ഒക്കെ.
ഓ അത് ശരി. ആ അത്ര ഫേമസ് ആയ ഒരാളായിരുന്നു.
അപ്പൊ അങ്ങനെ ഫേമസ് ആയ ആളായിരുന്നു.
അത് ശരി. പിന്നെ
അയാൾ 2000 ഏക്കർ ഇൻപോച്ചോല മേടിച്ചു, 1000 ഏക്കർ പാലക്കയത്ത് മേടിച്ചു.
ഓ അത് ശരി.
അതാണ് പോത്തുങ്ക തോമസ് എന്ന് പറഞ്ഞ ആള് വാങ്ങിയത്.
ഓ അത് ശരി.
അതാണ് പിന്നെ അയാൾ ചില്ലറ ചില്ലറ വിറ്റത്.
ആ അത് ശരി.
അങ്ങനെയാണ് അവിടെ കുടിയേറ്റം വന്നത്.
ഓ അങ്ങനെ അവരെ പിന്തുടർന്നിട്ടാണ് ബാക്കിയുള്ളവരെല്ലാവരും വരുന്നത് പാലക്കയത്തേക്ക് അല്ലേ?
ആ ആ വരുന്നത്. അതെ.
ആ അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ പ്രധാനപ്പെട്ട ആരൊക്കെയായിരുന്നു അന്ന് കുടിയേറ്റക്കാരായിട്ട് ഇവർ കഴിഞ്ഞിട്ട് പിന്നെയുള്ള വീടുകൾ?
എവിടെ ഇവിടെ കഴിഞ്ഞിട്ട് പിന്നെ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി പറയുമ്പോൾ കുറച്ച് വിശദീകരണം തരേണ്ടി വരും എനിക്ക്.
ആ ഒന്ന് ആ പറയൂ.
ഇപ്പം ഞാൻ നിങ്ങൾ നാട്ട് പോയ അന്നൊക്കെ മലബാറിന് പോവുക എന്ന് പറഞ്ഞാൽ മരിക്കാൻ പോവുക ആൾക്കാർ.
ഓ അത് ശരി.
കാരണം അന്നത് മദ്രാസ് സ്റ്റേറ്റ് ആണ്.
ആ മദ്രാസ് പ്രവിശ്യയുടെ ആ ഭാഗമായിരുന്നു. ആ ആ ആ ആ 57 കേരളം.
ആയിരുന്നല്ലോ. അത് 57-ലല്ലേ കേരളത്തിൽ വന്നപ്പോഴല്ലേ, അതുവരെ മദ്രാസ് പ്രവിശ്യയല്ലേ.
ഓ അത് ശരി. ഓ
അപ്പോൾ ഇവിടെ മലമ്പനി കുറേ അധികം ആൾക്കാർ മരിച്ചിട്ടുണ്ട്.
ഓ ഓ അത് ശരി. അന്നത്തെ കാലാവസ്ഥയൊക്കെ നല്ല ഇതായിരുന്നല്ലേ?
എൻ്റെ അപ്പനും അമ്മയും എൻ്റെ അനിയനും മലമ്പനി പിടിച്ചവരാണ്.
ആ ആ
പക്ഷെ ആരും മരിച്ചില്ല, രക്ഷപ്പെട്ടു.
ആ ചികിത്സിക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ ഒരു എവിടെയും.
അതെ, അത് നമ്മൾ മണ്ണാർക്കാട് വരെ നടക്കണം,
ഓ ഈ അസുഖം വന്ന വ്യക്തി അങ്ങോട്ട് നടക്കുക പറഞ്ഞാൽ ആകെ ടയർഡായിട്ടുണ്ടാവുമല്ലോ.
നടക്കുകയില്ല. ആ അതെ.
ഓ അത് ഭയങ്കര വിഷമം തന്നെ. അപ്പം അന്നത്തെ ആ ഒരു ദയനീയാവസ്ഥയാണ് അന്നത്തെ.
അന്ന് ഉള്ളത് MEMSന്റെ ഒരു 135 എന്ന് പറഞ്ഞ വണ്ടി പാലക്കാട് മണ്ണാർക്കാടുണ്ട്.
ആ മണ്ണാർക്കാട്. ആ ആ
അത് പാലക്കാട് മണ്ണാർക്കാട് നിന്ന് പുറപ്പെട്ടാൽ പാലക്കാട് എത്തുമ്പോൾ 3 മണിക്കൂർ വേണം.
ഓ അത് ശരി.
അത് സ്പീഡ് അത്രേ ഉള്ളൂ.
ആ ആ ആ ആ ആ കൊടിയുണ്ട്.
മുട്ടിന് മുട്ടിന് നിർത്തുക ആൾക്കാരെ കയറ്റാൻ. പിന്നെ നിലമ്പൂർക്കൊരു എക്സ് സർവീസും ഉണ്ട്.
ഓ അത് ശരി. നിലമ്പൂർ അന്ന് ഉണ്ട് അല്ലേ?
ആ, അന്നുണ്ട്.
ഓ അത് ശരി. ഓ
9:15 മണ്ണാർക്കാട് എത്തും അത്.
ആ എക്സ് സർവീസ് മാൻ അല്ലേ?
ആ, അത് വൈകിട്ട് 5 മണിയാകും വരുമ്പോൾ.
ആ ഓ അപ്പോൾ MUMSും എക്സ് സർവീസ് മാനാണ് അന്നത്തെ കാലത്തെ.
ആ, പിന്നെ രാവിലെ 8:30-ക്ക് കുറ്റിപ്പുറം ഒരു ബസ്സുണ്ട് എൻ്റെ ഓർമ്മയിൽ, ജാനകിരാമ.
ആ ജാനകിറാം മോട്ടോഴ്സ്. ആ അത് ശരി. ഉം.
അത് വരുന്നത് വൈകുന്നേരമാണ്, 7:30-ക്ക് ഇങ്ങോട്ട് വരുന്നത്.
ആ ഓ ഓ ഇങ്ങോട്ട് വരുന്നത്. ആ അത് ഈ കുറ്റിപ്പുറത്തേക്ക് പോകുന്ന.
അല്ല, അത് ഒന്നാമത്തെ കാര്യം ഇന്നത്തെ മാതിരി ആളില്ലല്ലോ, വളരെ അപൂർവല്ലേ ആൾക്കാര്.
ഓ അത് യാത്ര ചെയ്യണമെങ്കിൽ എവിടേക്കാ പോകണില്ലേ?
ആരെ എവിടേക്കാ പോണത്?
ഇപ്പൊ ഈ പറഞ്ഞ പോലെ നാട്ടിലേക്ക് പോകേണ്ട ആൾക്കാർക്ക് പോവാം. പിന്നെ വേറെ എന്തെങ്കിലും കോടതി ഉണ്ടെങ്കിൽ.
ഒരു പേപ്പർ കിട്ടണമെങ്കിൽ പിറ്റേ ദിവസമേ കിട്ടുള്ളൂ.
ഓ ആ
പിന്നീടാണ് കോട്ടയത്തു നിന്ന് വരുത്തുകയാണ് പോസ്റ്റലില്, അത് പിറ്റേ ദിവസം കിട്ടും.
ആ അത് ശരി. ആ.
ആ, അന്ന് അങ്ങനെയാണ് വായിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ.